കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ച അൻപത്തിയൊൻപതാമത് വീടിന്റെ ഗൃഹപ്രവേശനം നടന്നു. ഹരിപ്പാട് മണ്ണാറശാല അമ്പലത്തിന് വടക്കുവശം നക്രാത്ത് വടക്കതിൽ പരേതനായ തങ്കപ്പന്റെ ഭാര്യ ഗീതയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ എന്ന ജീവകാരുണ്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നിർധന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന അൻപത്തിയൊൻപതാമത് വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ അമ്പത്തി ഒമ്പതാമത്തെ വീടാണ്. ലൈഫ് മിഷന്റെ ഏഹ്, കിട്ടിയ വീട് ഏഹ്, ഗീതയ്ക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു വീട് പൂർത്തീകരിച്ച് ഒരു പരിധിവരെ വൃത്തിയാക്കി കൊടുക്കാൻ സാധിച്ചു. സഹകരിച്ച കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയെ സ്നേഹിക്കുന്ന എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. തുടർന്നും ഗീത സന്തോഷത്തോടെ ഈ വീട്ടിൽ താമസിക്കുവാൻ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണം. ഗീതയ്ക്ക് എല്ലാവരുടെയും സഹായം ഇനിയായാലും ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനോട് സഹകരിച്ച കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ അനീഷ തോമസ്, റിയാസ്, കൊച്ചു കുഞ്ഞു ഏഹ് കുമാറാണ് ഈ വീട് എന്നെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ഹരിപ്പാട് മണ്ണാറശാല ക്ഷേത്രത്തിന് വടക്കുവശം നക്രാത്ത് വടക്കതിൽ പരേതനായ തങ്കപ്പന്റെ ഭാര്യ ഗീതയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വിധവയായ ഗീത മൂന്ന് മക്കളുമായി അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കുന്ന വിവരം കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ നവംബർ ഏഴിന് ഡാണാപ്പടി ജംഗ്ഷനിൽ ഉണ്ണിയപ്പം ചലഞ്ച് നടത്തുകയുമായിരുന്നു. ഉണ്ണിയപ്പം ചലഞ്ചിലൂടെയാണ് വീട് പൂർത്തീകരിക്കാനുള്ള പണം സ്വരൂപിച്ചത്. അനന്തപുരം സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Harippad.